ഉപ്പുവെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം കൃഷി ഉപേക്ഷിച്ച വയലിൽ നൂറുമേനി വിളയിച്ച് 90-കാരിയായ കല്യാണിയമ്മ. Kasargode തൃക്കരിപ്പൂർ എടാട്ടുമ്മലിലാണ് കർഷകരെ കണ്ണീരിലാഴ്ത്തിയ മണ്ണിൽ നെൽമണികൾ കിളിർപ്പിച്ചത്. സ്വർണ്ണമണിഞ്ഞ നെൽക്കതിർ ഏവർക്കും ആഹ്ലാദ കാഴ്ചയാണ്.
എട്ടുമ്മലിലെ മാമുനി കല്യാണിയമ്മ വീട്ടുപറമ്പിനോട് ചേർന്ന് ചെയ്ത നെൽകൃഷി കണ്ണിന് കുളിർമയും മനസ്സിന് ആഹ്ലാദവും പകരുന്ന കാഴ്ചയാണ്. പൊരുതി നേടിയ നെൽക്കതിർ സ്വർണ്ണവർണ്ണമണിഞ്ഞു നിൽക്കുന്നത് പ്രതീക്ഷയുടെ കാഴ്ചയും. തന്റെ 18-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ് കല്യാണിയമ്മയുടെ കൃഷിപ്പണി. എട്ടുമ്മൽ പാടശേഖരത്തിലുള്ള ഒരേക്കർ നെൽവയൽ പതിറ്റാണ്ടുകളായി 3 വിള നെൽകൃഷി എടുത്തിരുന്നതാണ്. എന്നാൽ ഇത്തവണ വേനലിൽ ഉപ്പുവെള്ളം കയറിയതും മഴ ശക്തമായതോടെ വെള്ളക്കെട്ട് രൂക്ഷമായതും കൃഷി ചെയ്യാൻ മറ്റു മാർഗമില്ലാതാക്കി. ഇതാണ് വീട്ടുവളപ്പിൽ നെൽകൃഷി ചെയ്യാൻ കല്യാണി അമ്മയെ പ്രേരിപ്പിച്ചത്.
പാടം ഉപ്പുവെള്ളം കയറിയിട്ട് ചെയ്യാനാന്നില്ല. അതുകൊണ്ട് ഞാറിട്ടിട്ട് ഇവിടെ ഈ പണിയെടുത്തു. എന്നാലും എനിക്കിത് വേണ്ടാന്ന് വെക്കാനാവില്ല. ഈ കൃഷി ചാകുന്നവരെ ഞാൻ ഇതെടുക്കുമെന്നാണ് വിചാരിക്കുന്നു. എനിക്ക് സ്ഥലമില്ലാഞ്ഞിട്ടൊന്നല്ല, ഒരുപാട് സ്ഥലമുണ്ട് എനിക്ക് അപ്പുറം എടുക്കാൻ. നെല്ല് കിട്ടുന്ന കാര്യം തന്നെയാണ് അതേ സ്ഥലമാണ്.
ഊന്നുവടി കുത്തി കൃഷിപ്പണികൾ ചെയ്തു വരുന്ന കല്യാണിയമ്മയ്ക്ക് മകൻ രാജേഷും കുടുംബവുമാണ് സഹായത്തിനായി കൂടെയുള്ളത്. നെൽകൃഷി കഴിഞ്ഞ ഉടൻ വിവിധതരം പച്ചക്കറി കൃഷിയും എല്ലാ വർഷവും കല്യാണിയമ്മ ചെയ്യുന്നുണ്ട്. മണ്ണും നെല്ലും വയലും ചേർന്നതാണ് തന്റെ ജീവനും ജീവിതവുമെന്ന തിരിച്ചറിവിൽ വീട്ടുമുറ്റത്ത് നൂറുമേനി വിളയിച്ച മാമുനി കല്യാണിയമ്മയുടെ കരുത്ത് നാടിനും കർഷകർക്കും മാതൃകയാക്കേണ്ട കൃഷിപാഠം തന്നെയാണ്. Kerala Vision News, Kasargode.